അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുന്ന കോടതിയെ അങ്ങേറ്റം ബഹുമാനിക്കുന്നു എന്താണ് കേസ് എന്താ പ്രശ്നം ഉണ്ടായതെന്നൊക്കെ സ്നേഹം കൊണ്ട് ലോകം കീഴെടുക്കുക ഹലോ ഹായ് എത്തിപ്പെടാൻ സാധിച്ചില്ല ഞാൻ പറയേണ്ട ആവശ്യമല്ലോ നേരത്തെ പറഞ്ഞ പോലെ അല്പം തിരക്കായിരുന്നു ജയിലിലായിരുന്നു അതുകൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാത്തതില് അന്ന് ഏറ്റവും ഉദ്ഘാടനം അതിനുവേണ്ടി ഇതിന്റെ ഓണറിനോടും നാട്ടുകാരോടും ഒക്കെ എന്താണ് കേസ് എന്താ പ്രശ്നം ഉണ്ടായതെന്നൊക്കെ ഇത് കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല എന്റെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നു കോടതിയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെ കുറിച്ച് അഭിപ്രായമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ഒരു സമയമല്ല പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും പോവാറില്ല നിങ്ങൾക്കറിയാം പറ്റാവുന്ന സഹായമൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ആരോടും വൈരാഗ്യോ ദേഷ്യോ അങ്ങനെയൊന്നുമില്ല എന്റെ മുദ്രാവാക്യം കോൺഗ്രസ് ആവുന്നു സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നതാണ് ആ സന്ദേശമായിട്ടാണ് കുറെ വർഷങ്ങളായിട്ട് ഞാൻ ജീവിക്കുന്നത് മുമ്പോട്ടും അങ്ങനെ തന്നെ അപ്പോ കൂടുതലായിട്ട് അതിനെ കുറിച്ച് ഒന്നും പറയാറില്ല പിന്നെ മനഃപൂർവ്വം ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒന്നും പറയാറില്ല എന്റെ സംസാര രീതി പൊതുവെ ഒരു തമാശ രൂപേണ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ പലതും പറയാറുണ്ട് അപ്പോ അറിഞ്ഞുകൊണ്ട് മനഃപൂർവം ഞാൻ എങ്കിൽ പോലും അണപൂർവം അല്ലെങ്കിൽ പോലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലൊക്കെ എന്റെ വാക്കുകൾ കൊണ്ട് വിഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ സോറി പറയാൻ എനിക്ക് യാതൊരു വക ഈഗോ കോംപ്ലക്സ് ഒന്നുമില്ല എന്നതാണ് ഞാൻ വ്യക്തമാക്കുന്നത് പിന്നെ വീണ്ടും ഒരു മാപ്പ് പന്ത്രണ്ട് മണിക്ക് എത്താന്ന് പറഞ്ഞതാണ് പതിവ് പോലെ ഉത്തരവാദിത്തമില്ല എന്നുകൊണ്ടും കുറച്ച് ട്രാഫിക് ഉള്ളത് ഒരു